സ്കൂളിലും കോളേജിലും ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ കുളത്തൂപ്പുഴ സ്വദേശി നിസാർ അഞ്ചൽ പോലീസിന്റെ പിടിയിലായി. ജോലി വാഗ്ദാനം ചെയ്ത് 45 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തെന്ന പരാതിയിലാണ് നടപടി. സ്കൂളിലും കോളേജിലും ജോലി വാഗ്ദാനം ചെയ്ത് 45 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കുളത്തൂപ്പുഴ കൈതക്കാട് തടത്തരികത്ത് വീട്ടിൽ നിസാറാണ് പോലീസിന്റെ പിടിയിലായത്. 2022 സെപ്റ്റംബറിൽ കൊട്ടാരക്കര സെന്റ് മേരീസ് സ്കൂളിൽ അധ്യാപികയായി ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് നിസാറും കൂട്ടാളികളും ചേർന്ന് ഇടമുളയ്ക്കൽ സ്വദേശിനി ശ്രുതിയിൽ നിന്നും മൂന്ന് അക്കൗണ്ടിലായി 12 ലക്ഷം രൂപയും 2023 ഒക്ടോബറിൽ അഞ്ചൽ സ്വദേശി പങ്കജിന്റെ കയ്യിൽ നിന്നും നിലമേൽ എൻഎസ്എസ് കോളേജിൽ ക്ലർക്കായി ജോലി വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് 33,37,000 രൂപയും തട്ടിയെടുക്കുകയായിരുന്നു. ജോലി ലഭിച്ചതിനു ശേഷം ബാക്കി തുക നൽകാമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പറഞ്ഞ സമയത്ത് ജോലി ലഭിക്കുകയോ കൊടുത്ത പണം തിരിച്ചു നൽകാനോ പ്രതികൾ തയ്യാറായില്ല. ഇതേ തുടർന്നാണ് തട്ടിപ്പിന് ഇരയായവർ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയത്. ഇതോടെ നിസാർ വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. വിദേശത്തു നിന്നും തിരികെ നാട്ടിലെത്തിയ നിസാറിനെ ബാംഗ്ലൂർ എയർപോർട്ടിൽ വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു. ഇയാൾക്കെതിരെ കൊല്ലം വെസ്റ്റ് അടക്കമുള്ള സ്റ്റേഷനുകളിൽ സമാന കേസുകൾ നിലവിലുണ്ട്. News bureau, Kollam.